ഇന്നത്തെ സെയിൽ വീഡിയോയിൽ എല്ലാവരും കാത്തിരുന്ന പോലെ ഡെൻഡ്രോബിയത്തിൻ്റെ നോർമൽ വെറൈറ്റിയും അതുപോലെ തന്നെ സ്പെഷ്യൽ വെറൈറ്റി സീഡ്ലിങ്സിൻ്റെയും ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ 10 പ്ലാന്റിൻ്റെ ഒരു കോംബോ ഓഫറായിട്ടാണ് കൊടുക്കുന്നത്. അത് നോർമൽ വെറൈറ്റി ആണെങ്കിലും സ്പെഷ്യൽ വെറൈറ്റി ആണെങ്കിലും 10 പ്ലാന്റിൻ്റെ കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. ഇനി 10 പ്ലാന്റ് വാങ്ങാൻ കഴിയാത്തവർക്ക് 5 പ്ലാന്റായിട്ടും ഈ ഒരു ഓഫറിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസും എല്ലാം ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഈ കാണുന്ന സൈസിലൊക്കെയാണ് പ്ലാന്റ് വരുന്നത്. ഇതിപ്പോൾ ഒന്ന് രണ്ട് പ്ലാന്റൊക്കെ കൂട്ടി വെച്ചേക്കാണ് കേട്ടോ, അതുകൊണ്ടാണ് ചില പ്ലാന്റൊക്കെ ഒത്തിരിയായിട്ട് കാണുന്നത്. എങ്കിലും ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുമ്പോൾ പ്ലാന്റിൻ്റെ സൈസ് അറിയാൻ പറ്റും. ദേ ഈ കാണിക്കുന്നതൊക്കെയാണ് സൈസ് വരുന്നത്. ഈ പ്ലാന്റിൻ്റെ എല്ലാ പ്ലാന്റിനും ടാഗ് ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലുമായിട്ട് ഞാൻ പിൻ ചെയ്യുന്നുണ്ട്. മാക്സിമം എല്ലാവരും വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാൻ മാത്രം ശ്രദ്ധിക്കുക. കോള് ചിലപ്പോൾ എടുക്കണമെന്നുണ്ടാവില്ല. ഇതൊരു ചെറിയ ഹോം ഗാർഡനാണ്. അപ്പോൾ ഒത്തിരി തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. മിക്കവാറും എല്ലാ മെസ്സേജിനും തന്നെ റിപ്ലൈ തരുന്നുണ്ട്. എത്ര ലേറ്റ് ആയിട്ടാണെങ്കിലും മെസ്സേജിന് റിപ്ലൈ തരുന്നതാണ്. അതുപോലെ ചില സമയത്തൊക്കെ ഓഫർ ആയിരിക്കുള്ളൂ, ചില സമയത്തൊക്കെ പ്ലാന്റിന് അതുകൊണ്ട് റേറ്റിൽ വ്യത്യാസം കാണിക്കും. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കൊടുത്ത പ്ലാന്റ് തന്നെ ചിലപ്പോൾ ഈ പ്രാവശ്യം വില കൂടിയും അല്ലെങ്കിൽ ചിലപ്പോൾ വില കുറഞ്ഞുമായിട്ടും പ്ലാന്റ് വരുന്നുണ്ട്. അപ്പോൾ പഴയ വീഡിയോ കണ്ടിട്ട് ആ ഒരു റേറ്റ് ചോദിക്കരുത്. കാരണം പഴയ വീഡിയോയിലുള്ള പകുതിയിലധികം പ്ലാന്റുകളും ഇപ്പോൾ സ്റ്റോക്ക് ഔട്ട് ആയേക്കാണ്. ഓരോ പുതിയ സ്റ്റോക്ക് വരുന്നതനുസരിച്ചും പ്ലാന്റിൽ വ്യത്യാസം ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ സ്പെഷ്യൽ വെറൈറ്റി സീഡ്ലിങ്സിൻ്റെ സൈസാണ് ഇപ്പോൾ കാണിച്ചത്. ഇതിൽ തന്നെ ചില വെറൈറ്റി സീഡ്ലിങ്സ് വരുമ്പോൾ വളരെ ചെറിയ സൈസ് ആയിരിക്കുള്ളൂ പ്ലാന്റിന്. നോർമൽ വെറൈറ്റി ആകുമ്പോൾ അത്യാവശ്യം നല്ല വലിപ്പത്തിലാണ് വരുന്നത്. ഈ വെറൈറ്റിക്ക് അനുസരിച്ചാണ് സൈസിൽ വ്യത്യാസം കാണിക്കുന്നത്. അപ്പോൾ അത് ചെറിയ പ്ലാന്റ് ആണെന്ന് വിചാരിക്കരുത്, അത് ആ പ്ലാന്റിൻ്റെ വെറൈറ്റിയുടെ കൊണ്ടാണ് അങ്ങനെ വരുന്നത്. ഇതാണ് നോർമൽ വെറൈറ്റി പ്ലാന്റുകളുടെ ഫോട്ടോസ് വരുന്നത്. ഇനി ഇതിനടുത്തായിട്ട് സ്പെഷ്യൽ വെറൈറ്റി പ്ലാന്റുകൾ വരുന്നുണ്ട്. അതിൽ തന്നെ ചില വെറൈറ്റികൾ എന്ന് പറഞ്ഞാൽ പ്രെറ്റിഡോൾ പോലെയുള്ള വെറൈറ്റികൾക്കൊക്കെ വളരെ സൈസ് വളരെ കുറവാണ് പ്ലാന്റിന് വരുന്നത്. ഈ സ്പെഷ്യൽ വെറൈറ്റികളുടെ ചില പ്ലാന്റുകളുടെ പിക്ക് ഞാൻ എടുത്ത് കാണിക്കാം. ഇതിൽ കാണിക്കുന്ന പ്ലാന്റുകൾ കണ്ടോ, വളരെ സൈസ് കുറവാണ്. ഇതൊക്കെ വെറൈറ്റി അനുസരിച്ചാണ് ആ സൈസ് വ്യത്യാസം കാണിക്കുന്നത്. പ്രെറ്റിഡോൾ എന്ന വെറൈറ്റിയുടെ ഒക്കെ ഒരു സൈസാണ് ഈ കാണുന്നത്. വളരെ ചെറിയ സൈസിലാണ് പ്രെറ്റിഡോൾ പ്ലാന്റൊക്കെ വരുന്നത്. ഇനി സ്പെഷ്യൽ സീഡ്ലിങ്സിൻ്റെ ഫോട്ടോസാണ് ഇതിൽ കാണിക്കുന്നത്. ഈ കാണുന്ന ഫ്ലവേഴ്സിലാണുള്ളത്. ഇതിൽ 10 എണ്ണം നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. എന്നിട്ട് അല്ലെങ്കിൽ 5 എണ്ണം സെലക്ട് ചെയ്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. അതുപോലെ പ്ലാന്റ് ആവശ്യമുള്ളവർ മെസ്സേജ് ചെയ്യാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞാലും ഒത്തിരി പേര് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല, ഞാൻ എല്ലാ മെസ്സേജുകൾക്കും റിപ്ലൈ തരുന്നുണ്ട്.
എന്നാലും മാക്സിമം ഒത്തിരി കഷ്ടപ്പെടുത്തരുത്. കാരണം എല്ലാ റിപ്ലൈ തന്ന ഓരോ ഫ്ലവറും എല്ലാം അടക്കം ഫോട്ടോസ് എടുത്ത് പ്ലാന്റിൻ്റെ സൈസും എല്ലാം ചോദിച്ച് മനസ്സിലാക്കി ലാസ്റ്റ് ടൈം ആകുമ്പോഴേക്കും വേണ്ടെന്ന് പറയുന്ന ഒത്തിരി ആളുകളുണ്ട്. എന്നാലും കുഴപ്പമില്ല, മാക്സിമം എല്ലാവരും മെസ്സേജ് ചെയ്തോളൂ. എല്ലാ മെസ്സേജിനും ഞാൻ റിപ്ലൈ തരുന്നതാണ് കേട്ടോ. അതുപോലെ പ്ലാന്റ് വാങ്ങിയിട്ടുള്ള കുറച്ച് പേരൊക്കെ മെസ്സേജ് ചെയ്തിട്ടുണ്ട്, പ്ലാന്റിനെ പറ്റിയുള്ള നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒക്കെ കമൻറ്റിലൂടെ അറിയിക്കണം. വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. അതുപോലെ ഇത് ഓൺലൈൻ സെയിൽ മാത്രമേ ഉള്ളൂ. ഇനി പോയി എടുക്കണം എന്നുള്ള ആഗ്രഹമുള്ള ആളുകൾക്ക് വേണ്ടി ഞാൻ അടുത്തൊരു വീഡിയോ ചെയ്യുന്നതാണ്. ഡെൻഡ്രോബിയത്തിൻ്റെ സീഡ്ലിങ്സ് ചോദിച്ച് ഒത്തിരി പേര് കോൺടാക്ട് ചെയ്തിരുന്നു. അവർക്ക് വേണ്ടിയാണ് ഞാൻ എത്രയും പെട്ടെന്ന് ഈ സ്റ്റോക്ക് വന്നതനുസരിച്ച് ഈ വീഡിയോ അപ്ലോഡ് ചെയ്തത്. അതുപോലെ ആദ്യം ആദ്യം പേയ്മെൻറ്റ് ചെയ്തതിനനുസരിച്ചാണ് കേട്ടോ പ്ലാന്റ് അയച്ചു തുടങ്ങുന്നത്. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്തൊരു ഓഫർ സെയിലായിട്ടോ അല്ലെങ്കിൽ ഇതുപോലെ തന്നെ മറ്റൊരു സെയിൽ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.